നമസ്കാരം, നാട്ടുവിചാരത്തിലേക്ക് സ്വാഗതം. പെരിയാറിന് കുറുകെ നീന്തി റെക്കോർഡിട്ട് അഞ്ചു വയസ്സുകാരൻ. പെരിയാറിന് കുറുകെ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാൾ എന്ന റെക്കോർഡിട്ട് അഞ്ചു വയസ്സുകാരൻ. ആലുവ സ്വദേശി മുഹമ്മദ് കൈസാണ് മണപ്പുറം മണ്ഡപം കടവിൽ നിന്ന് ദേശം കടവിലേക്ക് എഴുന്നൂറ് മീറ്റർ നീന്തിക്കടന്നത്. ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന സന്ദേശവുമായാണ് അഞ്ചു വയസ്സുകാരൻ്റെ നീന്തൽ പ്രകടനം. പതിനാല് വർഷമായി മണപ്പുറം ദേശം കടവിൽ നീന്തൽ പരിശീലിപ്പിക്കുന്ന സജി വാളശ്ശേരിലിൻ്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി Aluva M L A Anwar Sadath flag off ചെയ്തു. ഇത് അതിശയമാണ്. അഞ്ച് വയസ്സുള്ള കുട്ടി എഴുന്നൂറ്റി എൺപത് മീറ്റർ നീന്തുക എന്നത് ഒരു അത്ഭുതമാണ്. എൻ്റെ നാട്ടുകാരനാണ് ഈ കുട്ടി എന്നതിൽ എനിക്കും അഭിമാനമാണ്. മുഹമ്മദ് കൈസ് ഭാവിയിൽ ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറും എന്നതിൽ സംശയമില്ലെന്നും Anwar Sadath M L A പറഞ്ഞു. മൂന്ന് മാസത്തെ പരിശീലനത്തിനൊടുവിലാണ് മുഹമ്മദ് കൈസ് പെരിയാർ നീന്തിക്കടന്നത്. ഇന്ന് ആലുവ പെരിയാർ അഞ്ച് വയസ്സുകാരൻ മുഹമ്മദ് കൈസ് നീന്തിക്കടന്നിരിക്കുകയാണ്. ഇതിലൂടെ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ ഒരു ആഹ്വാനമാണ് കുഞ്ഞ് കൈസ് നൽകുന്നത്. അല്പസമയം മാറ്റിവെച്ച് നീന്തൽ പഠിക്കുന്നതിന് തയ്യാറായി കഴിഞ്ഞാൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. അങ്ങനെ ആരും മുങ്ങി മരിക്കാത്ത ഒരു സ്ഥിതി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് കൈസിലൂടെ തെളിയിച്ചത്. പരിശീലകൻ സജി വാളശ്ശേരിൽ പറയുന്നു. കഴിഞ്ഞ വർഷം പെരിയാർ നീന്തിക്കടന്ന സുധീർ റിനുഷ ദമ്പതികളുടെ മകനാണ് യു കെ ജി വിദ്യാർത്ഥിയായ മുഹമ്മദ് കൈസ്.